ജമാഅത്തിനെക്കുറിച്ച് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. നമ്മളൊക്കെ പള്ളിയുടെ അരികിൽ വീടാകണം എന്ന് കൊതിക്കുന്നവരാണ്, നല്ലത് തന്നെ. പക്ഷേ ജമാഅത്തിന് അകലെ നിന്ന് വരുന്നതിൻ്റെ പ്രതിഫലം അടുത്തു നിന്ന് വരുന്നവർക്കില്ല. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൻസാരികളിൽപ്പെട്ട ഒരാൾ, അയാളെക്കാൾ പള്ളിയിൽ നിന്ന് ദൂരെയുള്ള ഒരാളെ എനിക്കറിയില്ല മദീനത്ത്. പക്ഷെ ഒരൊറ്റ ജമാഅത്തും അവർ ഉപേക്ഷിക്കാറില്ലായിരുന്നു. അവരോട് ചോദിച്ചു, ലബിഷ്തറൈത ഹിമാറല്ല തർക്കബഹു ഫിൽ ലൽമാഇ ഫിൽ റംല, നിങ്ങൾക്കൊരു കഴുതയെങ്കിലും വാങ്ങിയാൽ കൂരിരുൾ പരക്കുന്ന രാത്രിയിലും ചുട്ടുപൊള്ളുന്ന പകലിലും നിങ്ങൾക്ക് ഈ പള്ളിയിൽ വരാൻ സൗകര്യമാവുകയില്ലേ? അവർ പറഞ്ഞ മറുപടി, എൻ്റെ വീട് ദൂരെയായി എന്നത് എനിക്ക് പ്രയാസമേ അല്ല. എൻ്റെ ഓരോ ചവിട്ടടികൾക്കും വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും വലിയ വലിയ പ്രതിഫലങ്ങൾ എഴുതപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖദ് ജമഅ അല്ലാഹു ലക ദാലിക കുല്ലഹു, അതെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നായിരുന്നു. പള്ളിയിൽ നിന്ന് അകലെയുള്ളവരോട് അടുത്തു വരാൻ ആവശ്യപ്പെടുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് അകലെ നിന്നും നടന്നു വരുമ്പോഴുള്ള പ്രതിഫലത്തിൻ്റെ ഖനം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖലത്തിൽ ബിഖാഉ ഹൗലൽ മസ്ജിദി ഫഅറാദ ബനു സലമ അൻ യന്തഖിലു ഖുർബൽ മസ്ജിദ്. പള്ളിയുടെ പരിസരത്ത് താമസിക്കാനുള്ള സ്ഥലം തരപ്പെട്ട് കിട്ടിയപ്പോൾ ദൂരെയുള്ള ബനൂ സലമക്കാർ പള്ളിയുടെ അരികിലേക്ക് താമസം മാറ്റാൻ ആഗ്രഹിച്ചു. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ പള്ളിയുടെ പരിസരത്തേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നറിഞ്ഞു? അതെ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബനി സലമ ദിയാറുക്കും തുക്തബ് ആസാറുക്കും, ദിയാറുക്കും തുക്തബ് ആസാറുക്കും, നിങ്ങളുടെ ദൂരെയുള്ള വീട്ടിൽ നിന്നുള്ള ഓരോ ചുവടുകളും അതിൻ്റെ അടയാളങ്ങൾ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. സൂറത്ത് യാസീൻ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, വനക്തുബു മാ ഖദ്ദമൂ വ ആസാറഹും, അവർ പ്രവർത്തിച്ചതും അതിൻ്റെ അടയാളങ്ങളും നമ്മൾ രേഖപ്പെടുത്തി വെക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അഅളമന്നാസി അജ്റൻ ഫിസ്സലാത്തി അബ്അദുഹും ഇലൈഹാ മംശാ ഫഅബ്അദുഹും. നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത്, വണ്ണമായ പ്രതിഫലം ലഭിക്കുന്നത് ദൂരെ നിന്ന് നടന്നു വരുന്നവർക്കാണ്. അതുതന്നെ സുബഹിയും ഇഷാവുമാകുമ്പോൾ വളരെ വലിയ പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ഇശാ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈലി. ഇശാ ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രിയുടെ പകുതി സമയവും നിസ്കരിച്ച പ്രതിഫലം. സുബഹി ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രി മുഴുവനും നിസ്കരിച്ച പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുനാഫിഖീങ്ങൾക്ക് സുബഹിയേക്കാളും ഇശാഇനേക്കാളും ഭാരമുള്ള മറ്റൊരു നിസ്കാരമില്ല. പക്ഷേ വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വ. സുബഹിയിലും ഇശായിലും അള്ളാഹു ഒരുക്കി വെച്ച പ്രതിഫലത്തിൻ്റെ ഖനം അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർ നിരങ്ങിയെങ്കിലും അതിനെത്തുമായിരുന്നു. തിരക്കുകൾക്കിടയിൽ നാം സുബഹിയുടെയും ഇഷാഇൻ്റെയും ജമാഅത്തെങ്കിലും പതിവായി പള്ളിയിൽ വന്ന് നിർവഹിക്കാൻ ശ്രമിക്കണം. ഈ റഹ്മത്തിൻ്റെ 10 വിട പറയുന്ന സമയം നമുക്കെല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് നൽകുമാറാകട്ടെ. നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, ഭാര്യ മക്കളെല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ.